നമസ്കാരം, എല്ലാവർക്കും My Notebook സ്വാഗതം. കേരള പി എസ് സി പരീക്ഷയ്ക്ക് പ്രയോജനപ്പെടുന്ന Current Affairs ചോദ്യോത്തരങ്ങളാണ് നമ്മളിത് പഠിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യ പകുതിയിലെ ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ മറ്റ് ചോദ്യങ്ങൾ ഇനിയും ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കിനി വരാനിരിക്കുന്ന പരീക്ഷകൾക്കെല്ലാം പ്രയോജനപ്പെടുന്നതായിരിക്കും. നമ്മൾ Current Affairs പഠിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. പിന്നെ അവാർഡുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കറിയാം, ഇപ്പോൾ കിട്ടിയ ഏറ്റവും ലേറ്റസ്റ്റ് കിട്ടിയ അവാർഡും അതിന് തൊട്ട് മുന്നേ കിട്ടിയതും പഠിക്കേണ്ടതാണ്. എപ്പോഴും അവാർഡിന് അങ്ങനെയാണ്, ഏറ്റവും ഫസ്റ്റ് കിട്ടിയതും ഏറ്റവും ലാസ്റ്റ് കിട്ടിയതും അതിന് മുന്നത്തെയും പഠിക്കേണ്ടതാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്പാർക്കിൽ, സ്പാർക്ക് എന്ന് വെച്ചാൽ Systematic Progressive Analytical Real Time Ranking എന്നാണ്. അപ്പോൾ ആ ഒരു സ്പാർക്ക് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം നേടിയത് കേരളമാണ്. കേരളം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ കേരളത്തിലെ ഏത് ജില്ലയിൽ നിന്നാണ് നിപ്പ വൈറസ് ബാധിച്ച് ഒരു മരണം റിപ്പോർട്ട് ചെയ്തത്? മലപ്പുറം ജില്ലയിലായിരുന്നു ആദ്യമായിട്ട് അത് റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ നീറ്റ് സ്കോറുകൾ നേടിയ സംസ്ഥാനം, ഏറ്റവും കൂടുതൽ നീറ്റ് സ്കോറുകൾ നേടിയത് രാജസ്ഥാനിലാണ്. രാജസ്ഥാനിൽ. സിയാച്ചിൻ ഹിമാനിയിൽ വിന്യസിച്ച കോർപ്സ് ഓഫ് ആർമി എയർ ഡിഫൻസിൽ നിന്നുള്ള ആദ്യത്തെ വനിതാ ഓഫീസർ. സിയാച്ചിൻ ഹിമാനിയിൽ വിന്യസിച്ച കോർപ്സ് ഓഫ് ആർമി എയർ ഡിഫൻസിൽ നിന്നുള്ള ആദ്യത്തെ വനിതാ ഓഫീസറാണ് captain Supreetha C T. Supreetha C T. Hungarian Grand പ്രിക്സിൽ കന്നി ഫോർമുല ടു സ്പ്രിന്റ് റേസ് നേടിയത് ഇന്ത്യയിൽ നിന്ന് ആരാണ്? ഇപ്പോൾ ഹംഗേറിയൻ ഗ്രാൻഡ് പ്രിക്സിൽ ഫോർമുല ടു ആദ്യമായിട്ട് ഇറങ്ങിയപ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ സ്പ്രിന്റ് റേസ് ആദ്യമായിട്ട് ചെയ്തപ്പോൾ ഇന്ത്യയിൽ നിന്ന് ആരാണ്? കുഷ് മൈനി. സ്പ്രിന്റ് റേസ് നേടിയത് കുഷ് മൈനി. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലെ ഇന്ത്യയുടെ അടുത്ത അംബാസഡറായി ആരെയായിരുന്നു നിയമിച്ചത്? യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ഇന്ത്യയുടെ അടുത്ത അംബാസഡർ വിനയ് മോഹൻ ക്വാത്ര. വിനയ് മോഹൻ ക്വാത്ര. അന്താരാഷ്ട്ര വനിതാ ക്രിക്കറ്റിൽ ഇരുന്നൂറ്റി അൻപത് വിക്കറ്റ് പൂർത്തിയാക്കിയ രണ്ടാമത്തെ ഇന്ത്യൻ താരം ദീപ്തി ശർമ്മയാണ്. ദീപ്തി ശർമ്മ. അപ്പോൾ ഇരുന്നൂറ്റമ്പത് വിക്കറ്റ് പൂർത്തിയാക്കിയ ആദ്യത്തെ താരം ആരാണ്? താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് വിക്കറ്റ് പൂർത്തിയാക്കിയ രണ്ടാമത്തെ ഇന്ത്യൻ താരമാണ് ദീപ്തി ശർമ്മ. അടുത്തിടെ അന്തരിച്ച കമ്മ്യൂണിസ്റ്റ് നേതാവ് എൻ ഗുയൻ ഫൂ ട്രോങ്. എൻ ഗുയൻ ഫൂ ട്രോങ് രണ്ടായിരത്തി പതിനെട്ട് ഇരുപത് കാലയളവിൽ ഏത് രാജ്യത്തിൻ്റെ പ്രസിഡന്റായിരുന്നു? അത് ആരായിരുന്നു? വിയറ്റ്നാമിൻ്റെ പ്രസിഡന്റായിരുന്നു എൻ ഗുയൻ ഫൂ ട്രോങ്.
പതിനാറാമത് I D S F കെയുടെ ഭാഗമായി ഡോക്യുമെന്ററി രംഗത്തെ സമഗ്ര സംഭാവന അതിനുള്ള പുരസ്കാരത്തിന് അർഹരായത് ആരൊക്കെയാണ്? ബേഡി സഹോദരന്മാരിലെ ബേദി സഹോദരന്മാരാണ് നരേഷ് ബേദിയും രാജേഷ് ബേദിയും. പതിനാറാമത്തെ ഡോക്യുമെന്ററി രംഗത്തെ സമഗ്ര സംഭാവന പുരസ്കാരം I D S F F കെയുടെ ഭാഗമായിട്ടാണ് കൊടുത്തത്. അത് ബേദി സഹോദരന്മാർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ അന്തരിച്ച അമേരിക്കൻ ഹാസ്യ സാമ്രാട്ടും ഗ്രാമി പുരസ്കാര ജേതാവുമായ വ്യക്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് അദ്ദേഹം അന്തരിച്ചത്. അമേരിക്കൻ ഹാസ്യ സാമ്രാട്ട് ഗ്രാമി പുരസ്കാര ജേതാവ് Bob Newhart. Bob Bob Newhart. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ സെക്രട്ടറി ജനറലായി നിയമിക്കപ്പെട്ടത് അഖിലേന്ത്യാ football federation secretary general P Anilkumar. P Anilkumar. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ സർക്കാർ ജോലിയിൽ സംവരണം ഏർപ്പെടുത്തുന്നതിനെ ചൊല്ലി പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ട രാജ്യമേതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ സർക്കാർ ജോലിയിൽ സംവരണം ഏർപ്പെടുത്തുന്നതിനെ ചൊല്ലി പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ട രാജ്യം ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശ്. സർവീസ് കാലാവധി രണ്ടു വർഷം കൂടി അധികമായി നീട്ടിക്കിട്ടിയ C S I R C S I R director general C S I ആറിൻ്റെ ഡയറക്ടർ ജനറൽ സർവീസ് കാലാവധി രണ്ടു വർഷം കൂടി എക്സ്റ്റെൻഡ് ചെയ്തു. എൻ കലൈസെൽവി. അവരുടെ പേരാണ് എൻ കലൈസെൽവി. നൂറിലേറെ വർഷങ്ങൾക്ക് ശേഷം പൊതുജനങ്ങൾക്ക് നീന്താനായി തുറന്നുകൊടുത്ത ഫ്രഞ്ച് നദി. നൂറിലേറെ വർഷങ്ങൾക്ക് ശേഷമാണ് അത് പബ്ലിക്കിന്, പൊതുജനങ്ങൾക്ക് നീന്താനായി തുറന്നു കൊടുത്തത്. സെൻ നദി. സെൻ നദി. ഗ്രീക്ക് മുൻനിര ഫുട്ബോൾ ക്ലബായ പാവോക്ക് തെസലേനിക്കയുമായി കരാറിൽ ഒപ്പിട്ട ഇന്ത്യൻ വനിതാ ഫുട്ബോൾ താരം. ഗ്രീക്ക് മുൻനിര ഫുട്ബോൾ ക്ലബാണ് പാവോക്ക് തെസലേനിക്ക. അതുമായി കരാറിൽ ഒപ്പിട്ട ഇന്ത്യൻ വനിതാ ഫുട്ബോൾ താരം ശ്രീ ശ്രീമതി മനീഷ കല്യാൺ. മനീഷ കല്യാൺ. അടുത്ത ചോദ്യം, മിസ് യൂണിവേഴ്സൽ പെറ്റിറ്റ് മത്സരത്തിൽ കിരീടം ചൂടിയത്. മിസ് യൂണിവേഴ്സൽ പെറ്റിറ്റ് മത്സരത്തിൽ കിരീടം ചൂടിയത് ഡോക്ടർ ശ്രുതി ഹെഗ്ഡെ. ആരാണ്? ഡോക്ടർ ശ്രുതി ഹെഗ്ഡെ ആണ്. ബ്രിട്ടീഷ് പാർലമെന്റിൽ പ്രതിപക്ഷ നേതാവാകുന്ന കൺസർവേറ്റീവ് പാർട്ടി നേതാവും ഇന്ത്യൻ വംശജയുമായ വനിത. ബ്രിട്ടീഷ് പാർലമെന്റിൽ പ്രതിപക്ഷ നേതാവാകുന്ന കൺസർവേറ്റീവ് പാർട്ടി നേതാവ് ആ പ്രതിപക്ഷ നേതാവായത് ആരായിരുന്നു? ഇന്ത്യൻ വംശജ പ്രീതി പട്ടേൽ. പ്രീതി പട്ടേൽ. രാജ്യത്തിന്റെ എഴുപത്തി എട്ടാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ പ്രമേയം. ഇപ്പോൾ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് രാജ്യത്തിന്റെ എഴുപത്തെട്ടാം ഓഗ സ്വാതന്ത്ര്യ ദിനാഘോഷം വികസിത ഭാരതം. വികസിത ഭാരതം.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജിവെച്ച U P S C chairman. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജിവെച്ച U P S C chairman Manoj Soni. Manoj Soni. രണ്ടായിരത്തി ഇരുപത്തിനാല് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ്റെ മികച്ച താരങ്ങൾ ലാലിയൻ സുവാല ചാങ്തേ, മിസോറാമിൽ ലാലിയൻ സുവാല ചാങ്തേ, അതുപോലെ ഇന്ദുമതി കതിരേശൻ. ഇവരാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ്റെ മികച്ച താരങ്ങളായിട്ട് സെലക്ട് ചെയ്യപ്പെട്ടത്. ഇന്ത്യ റഷ്യ സംയുക്തമായി നിർമ്മിച്ച ബ്രഹ്മോസ് മിസൈൽ ആദ്യമായി കയറ്റുമതി ചെയ്ത രാജ്യം. ഇന്ത്യ റഷ്യ സംയുക്തമായി നിർമ്മിച്ച ബ്രഹ്മോസ് മിസൈൽ ആദ്യമായിട്ട് കയറ്റുമതി ചെയ്ത് ഫിലിപ്പീൻസിലാണ്. ഫിലിപ്പീൻസ്. ഏത് കേന്ദ്രഭരണ പ്രദേശത്താണ് രണ്ട് സൈനിക എയർഫീൽഡുകൾ നിർമ്മിക്കാൻ ഇന്ത്യൻ സർക്കാർ അനുമതി നൽകിയത്? ലക്ഷദ്വീപിലാണ്. ലക്ഷദ്വീപിലാണ് രണ്ട് സൈനിക എയർഫീൽഡുകൾ നിർമ്മിക്കാൻ ഇന്ത്യൻ സർക്കാർ അനുമതി നൽകിയത്. നാഷണൽ ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനും നെറ്റ്ഫ്ലിക്സും ചേർന്ന് ആരംഭിച്ച അപ്സ്കിൽ പ്രോഗ്രാമിൻ്റെ പേര്. നാഷണൽ ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനും നെറ്റ്ഫ്ലിക്സും ചേർന്ന് ആരംഭിച്ച അപ്സ്കിൽ പ്രോഗ്രാമിൻ്റെ പേര് വോയിസ് ബോക്സ്. എന്താണ്? Voice box. India Mobile Congress രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ തീം എന്താണ്? ഇന്ത്യ മൊബൈൽ കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ theme the future is now. The future is now എന്നാണ്. ആഭ്യന്തരമന്ത്രി അടുത്തിടെ ആരംഭിച്ച ദേശീയ നാർക്കോട്ടിക് ഹെൽപ്പ് ലൈൻ്റെ പേര്. ആഭ്യന്തരമന്ത്രി അടുത്തിടെ ആരംഭിച്ച ദേശീയ നാർക്കോട്ടിക് ഹെൽപ്പ് ലൈൻ്റെ പേരാണ് Manas. Manas, M A N A S, Manas. I P L franchise Chennai Super Kings ഏത് രാജ്യത്താണ് മൂന്നാമത്തെ അന്താരാഷ്ട്ര സൂപ്പർ കിങ്സ് അക്കാദമി ആരംഭിച്ചത്? I P L franchise Chennai Super Kings ഏത് രാജ്യത്താണ് മൂന്നാമത്തെ അന്താരാഷ്ട്ര super Kings academy? Sydney, Australia. സിഡ്നിയിലാണ് academy ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്തൊൻപതിന് ലോകമെമ്പാടുമുള്ള വിവിധ മേഖലകളുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തിയ മൈക്രോസോഫ്റ്റിൻ്റെ ബൂട്ട് ലൂപ്പ്, ആ ബൂട്ട് ലൂപ്പ് സവിശേഷതയുടെ പേര്, അങ്ങനെ ഒരു എറർ ഉണ്ടായിരുന്നു, അതിൻ്റെ പേരെന്താണ്? Blue screen of death. Blue screen of death എന്നാണ് ഈ ബ്ലൂ സ്ക്രീൻ ഓഫ് ഡെത്ത് വന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്തൊൻപതിനായിരുന്നു. ഗുജറാത്തിൽ പത്തിലധികം പേരുടെ മരണത്തിന് കാരണമായ ചന്ദിപ്പുര വൈറസ് പരത്തുന്ന പ്രാണി ഏത്? ഗുജറാത്തിൽ പത്തിലധികം പേരുടെ മരണത്തിന് കാരണമായ ചന്ദിപ്പുര വൈറസ് പരത്തുന്ന പ്രാണിയാണ് സാൻഡ് ഈച്ചകൾ. എന്താണ്? സാൻഡ് ഈച്ചകൾ. റോയൽ സൗദി നേവൽ ഫോഴ്സിലെ എഴുപത്തിയാറ് ട്രെയിനികൾ പരിശീലനം പൂർത്തിയാക്കിയ ഇന്ത്യൻ നാവികസേനയുടെ പരിശീലന സ്ക്വാഡ്രന്റെ പേര്.
റോയൽ സൗദി നേവൽ ഫോഴ്സിലെ എഴുപത്തിയാറ് ട്രെയിനികൾ പരിശീലനം പൂർത്തിയാക്കിയ ഇന്ത്യൻ നാവികസേനയുടെ പരിശീലന സ്ക്വാഡ്രന്റെ പേര്? First Training Squadron, one T S, First Training Squadron. രാജ്യത്ത് ആദ്യമായി ശുചീകരണത്തിന് റോബോട്ടിക് സംവിധാനം ഏർപ്പെടുത്തിയ വിമാനത്താവളം. ശുചീകരണത്തിന് റോബോട്ടിക് സംവിധാനം ഏർപ്പെടുത്തിയത് കേരളത്തിൽ ആദ്യമായി തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ്. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം. Wings to our Hopes Wings to Our Hopes Volume One എന്ന പുസ്തകം ഇന്ത്യയിലെ ഏത് വ്യക്തിയുടെ തെരഞ്ഞെടുത്ത പ്രസംഗങ്ങളുടെ സമാഹാരമാണ്? പ്രസിഡന്റ് ശ്രീമതി ദ്രൗപദി മുർമു അവരുടെ പ്രസംഗങ്ങളുടെ സമാഹാരം, തിരഞ്ഞെടുത്ത പ്രസംഗങ്ങളുടെ സമാഹാരമാണ് വിങ്സ് ടു our hopes, അതിൻ്റെ വോളിയം വൺ എന്ന പുസ്തകം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനെട്ടിന് അന്തരിച്ച Sree Chitra Tirunal Institute for Medical Sciences and ടെക്നോളജിയുടെ സ്ഥാപക ഡയറക്ടറായ കാർഡിയാക് സർജന്റെ പേര്? മാർത്താണ്ഡവർമ്മ ശങ്കരൻ വലിയതാൻ. മാർത്താണ്ഡവർമ്മ ശങ്കരൻ വലിയതാൻ അദ്ദേഹമായിരുന്നു Sree Chitra Tirunal Institute of Medical Science and ടെക്നോളജിയുടെ സ്ഥാപക ഡയറക്ടറായിരുന്നു, കാർഡിയാക് സർജൻ. അദ്ദേഹമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനെട്ടിന് അന്തരിച്ചത്. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ഇരുപത്തിരണ്ട് ഷെഡ്യൂൾ ചെയ്ത ഭാഷകളിലായി ഇരുപത്തിരണ്ടായിരം പുസ്തകങ്ങൾ ഏത് സംഘടനയുടെ പദ്ധതിയാണ്? ഇരുപത്തിരണ്ട് ഷെഡ്യൂൾഡ് ഷെഡ്യൂൾഡ് ലാംഗ്വേജസ് ഉണ്ട് നമുക്ക്. ആ ഭാഷ ഇത്രയും ഭാഷകളിൽ ഇരുപത്തിരണ്ടായിരം പുസ്തകങ്ങൾ എന്നത് ഏത് സംഘടനയുടെ പദ്ധതിയാണ്? വിദ്യാഭ്യാസ മന്ത്രാലയത്തിൻ്റെയും യു ജി സിയുടെയും സംയുക്ത പദ്ധതിയാണത്. വിദ്യാഭ്യാസ മന്ത്രാലയവും യു ജി സിയും ചേർന്നുള്ള പദ്ധതിയാണ്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിമൂന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയതും വലുതുമായ നഗര തുരങ്ക പദ്ധതി ഏത് സ്ഥലത്താണ് ഉദ്ഘാടനം ചെയ്തത്? ഏറ്റവും ദൈർഘ്യമേറിയതും വലുതുമായ നഗര തുരങ്ക പദ്ധതി ഏത് സ്ഥലത്താണ് ഉദ്ഘാടനം ചെയ്തത്? താനെ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനേഴിന് ആദ്യത്തെ വിദേശ ജൻ ഔഷധി കേന്ദ്രം വിദേശ ജൻ ഔഷധി കേന്ദ്രം ഏത് രാജ്യത്താണ് ഉദ്ഘാടനം ചെയ്തത്? മൗറീഷ്യസിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ അഞ്ച് കൽക്കരി ഖനികളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ രണ്ട് ഖനികളാണ് ഗേവ്രയും കുസ്മുണ്ടയും. ഗേവ്രയും കുസ്മുണ്ടയും. ഇലോൺ മസ്ക് സ്ഥാപിച്ച മസ്തിഷ്ക സാങ്കേതിക വിദ്യ സംരംഭം എന്താണ് ന്യൂറാലിങ്ക്? ഇലോൺ മസ്ക് സ്ഥാപിച്ച മസ്തിഷ്ക സാങ്കേതിക വിദ്യാ സംരംഭം ന്യൂറാലിങ്ക്. സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയും ചേർന്ന് വികസിപ്പിച്ച R twenty one malaria vaccine ആദ്യമായി പുറത്തിറക്കിയ രാജ്യം Ivory Coast. Serum Institute of ഇന്ത്യയും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയും ചേർന്ന് വികസിപ്പിച്ച R twenty one malaria vaccine ആദ്യമായി പുറത്തിറക്കിയത് ഐവറി കോസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്തൊൻപത് മുതൽ പ്രാബല്യത്തിൽ വരുന്ന മുപ്പത്തി അഞ്ച് യൂറോപ്യൻ രാജ്യങ്ങൾക്കായി വിസാരഹിത നയം അവതരിപ്പിച്ച യൂറോപ്യൻ രാജ്യം ബെലാറസ്. ബെലാറസിലാണ് മുപ്പത്തഞ്ച് യൂറോപ്യൻ രാജ്യങ്ങൾക്കായി വിസരഹിത നയം അവതരിപ്പിച്ചത്. രണ്ടായിരത്തി രണ്ട് ഇരുപത്തിനാല് ജൂലൈ പത്തൊൻപത് മുതലാണത് പ്രാബല്യത്തിൽ വരുന്നത്. യൂറോപ്യൻ രാജ്യം ഏതായിരുന്നു? ബെലാറസിലേക്കാണ്. നാസ ശുക്രനിലേക്ക് റേഡിയോ സന്ദേശം വഴി അയച്ച ഗാനം. നാസ ശുക്രനിലേക്ക് റേഡിയോ സന്ദേശം വഴി അയച്ച ഗാനം മിസി എലിയട്ടിൻ്റെ the rain എന്ന ഗാനമാണ്. മിസി എലിയട്ടിൻ്റെ the rain. കുട്ടികളെ രക്ഷിക്കാൻ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് നടത്തിയ ഒരു ഓപ്പറേഷനാണ് നൻഹെ ഫാരിസ്റ്റി. നൻഹെ ഫാരിസ്റ്റി നൻഹെ ഫരിസ്തി എന്നാണ് പറയുന്നത്, ഫരിസ്തി. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു സംഘം ഏറ്റവും കൂടുതൽ മരങ്ങൾ നട്ടുപിടിപ്പിച്ച വിഭാഗത്തിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് സൃഷ്ടിച്ച ഇന്ത്യയിലെ നഗരമാണ് ഇൻഡോർ. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു സംഘം ഏറ്റവും കൂടുതൽ മരങ്ങൾ നട്ടുപിടിപ്പിച്ച വിഭാഗത്തിൽ വേൾഡ് റെക്കോർഡ് കിട്ടി. ഇന്ത്യയിലെ എവിടെയായിരുന്നു? ഇൻഡോറിലായിരുന്നു. അപ്പോൾ ഇത്രയാണ് കുറച്ച് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ്. ഇതുപോലെ മറ്റ് ക്വസ്റ്റ്യൻസും നമ്മൾ ഉൾപ്പെടുത്തി അടുത്ത വീഡിയോസ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much for watching.